എല്ലാവർക്കും it's me അഫ്സുവിലേക്ക് സ്വാഗതം. സോ ഞാൻ it's me AFSU. So ഇന്നലത്തെ വീഡിയോക്ക് ശേഷം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വന്നേക്കാണ്. അങ്ങനെ വന്ന വഴിക്കാണ് രാവിലെ വീഡിയോ ഇടാന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് പിന്നെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീച്ച് നല്ല ടൈമും കാര്യങ്ങളൊക്കെ എടുത്തു. അത് കഴിഞ്ഞത് ഇപ്പൊ സിനിമക്ക് പോയി വന്നു. മുടിയാണെങ്കിൽ മഴ നനഞ്ഞിട്ടാകെ വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ദിശയിലേക്ക് നിൽക്കുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് അധികം ലാഗ ലാഗാക്കാണ്ട് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് കണ്ടന്റ് ഇടാൻ ഒന്നുമില്ല. ഇനിയിപ്പോ എന്തിട്ട് കണ്ടന്റ് ഇടുമെന്ന് ഇങ്ങനെ ആലോചിച്ച് ഇന്നലെ രാത്രി ചുമ്മാ ഇൻസ്റ്റയിൽ കയറിയപ്പോഴാണ് ഇൻസ്റ്റയിൽ കുറെ സെറ്റ് ആയിട്ടുള്ള സെറ്റപ്പില് ഞാൻ ഒറ്റയ്ക്കാണ് ഒറ്റപ്പെടൽ എന്നൊക്കെ പറഞ്ഞ് ഓരോ റീൽസ് ഒക്കെ കണ്ടേ. എന്നാ പിന്നെ ഇന്നത്തെ വിഷയം ഒറ്റപ്പെടലാവാന്നങ്ങ് വിചാരിച്ചു. എന്നാ പിന്നെ നമുക്ക് എല്ലാവർക്കും ഒറ്റപ്പെട്ടിട്ട് അങ്ങ് വരാം. നമ്മുടെ ചുറ്റുമുള്ളതിൽ പലരും പറയണ ഒരു കാര്യമാണ്, പലരും മാത്രമല്ല നമ്മളും പെടുമായിരിക്കും, എന്തെന്നാ നമ്മൾ ഒറ്റയ്ക്കാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇത് പറയണതാണ്. ഇപ്പൊ രണ്ടുപേരും തമ്മിൽ ഇടി ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരുത്തൻ ഇടി ഉണ്ടാക്കി പോകാൻ നേരത്ത് പറയും എനിക്കാരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് വന്നവനാ, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാന്നൊക്കെ പറഞ്ഞ് കുറെ ഡയലോഗൊക്കെ അടിച്ച് ഒരുപാട് പേരിങ്ങനെ മാറി നടക്കണതാണ്. ഇപ്പൊ ഈ ഇടി എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഉദാഹരണമായിട്ടുള്ളതാണ്. ഒറ്റപ്പെടൽ പല രീതിയിലുണ്ട്. ഇപ്പൊ ഒരാൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് അയാൾ ഇട്ടേച്ച് പോകുമ്പോഴുള്ള ഒറ്റപ്പെടൽ, കൂടെ ഒരുപാട് പേരുണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്കാന്ന് പറഞ്ഞ് ഡയലോഗ് അടിച്ച് നടക്കണ കാണാം. അതുപോലെ തന്നെ ആത്മാർത്ഥമായ ഫ്രണ്ട്സ് അവന്മാർക്ക് ജോലി കിട്ടി വല്ല ഗുജറാത്തിലേക്ക് മുംബൈ അല്ലെങ്കിൽ ഇന്ത്യന്റെ പുറത്തേക്കൊക്കെ പോയി എന്ത് സഹായത്തിന് വിളിച്ചു വിളിച്ച ഓടി വന്ന ചങ്കൊക്കെ പോയി കഴിഞ്ഞാൽ ഉള്ള ഒരു ഒറ്റപ്പെടൽ. അങ്ങനെ എല്ലാത്തിലും മെയിൻ ആയിട്ടുള്ള കോമൺ ഫാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളോടുള്ള അധികമായ സ്നേഹവും അതുപോലെ തന്നെ വേറെ ഒന്നും അവരോടുള്ള വിശ്വാസവും അവര് നമ്മളെപ്പോഴും വിളിച്ചാൽ ഓടി വരുമല്ലോ എന്നുള്ളൊരു കോൺഫിഡൻസ് ഒക്കെയാണ്. ഒറ്റപ്പെടലാന്നും പറഞ്ഞ് നടക്കുന്നവരുടെ വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്തോന്നാ ഇവരുടെ ഫ്രണ്ട്സ് ഒരു പത്തായിരം പേരൊന്നും വേണമെന്നില്ല, ഒരു അഞ്ചോ ആറോ ഫ്രണ്ട്സ് ഓൺലൈനിൽ എന്തായാലും ഇപ്പോഴത്തെ സമൂഹത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ നല്ല രീതിക്ക് സജീവമായിട്ടാണ് നടക്കണേ. ഇപ്പൊ ഇൻസ്റ്റാ എന്നില്ല, വാട്സപ്പ് എന്നില്ല, ഫേസ്ബുക്ക്, ഏത് ആപ്പിലായാലും ഇവന്മാരൊക്കെ ഓൺലൈനിലുണ്ടാവും. ഈ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയം കൊണ്ട് ആ ഫ്രണ്ട്സൊക്കെ ആയിട്ടിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ഈ പറയണ ഒറ്റപ്പെടലൊക്കെ മാറാവുന്നതേ ഉള്ളൂ. പിന്നെ എന്നാത്തിനാണ് ഈ ഒറ്റപ്പെടൽ പിന്നെയും പിന്നെയും കമന്റും ഇതൊക്കെ ആയിട്ട് വരുന്നത് ഒരു പിടിയില്ല. ഈ ഒറ്റപ്പെടൽ മാറാനുള്ള ഒരു ഒമ്പത് ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. അതാരെങ്കിലും ടെസ്റ്റ് ചെയ്ത് നോക്കാം, എനിക്ക് വർക്ക് ആവുകയാണെങ്കിൽ എന്നോട് പറയാം, അങ്ങനെയാണെങ്കിൽ എനിക്കും ചെയ്യാലോ. ആദ്യത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ ഒറ്റയ്ക്കാന്ന് തോന്നാൻ കാരണം നമ്മൾ ചെയ്യണ കാര്യങ്ങളൊന്നും നമുക്കൊരു ഹാപ്പിയും കാര്യങ്ങളും ഉണ്ടാവില്ല. ലൈഫ് മടക്കും ശോകം ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു സന്തോഷമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ഒറ്റപ്പെടാന്നുള്ളൊരു മൈൻഡ് വന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും ഹാപ്പി ആയ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള എന്ത് കാര്യമാണോ അതിലേക്ക് നിങ്ങൾ മാക്സിമം ഇറങ്ങുക. അപ്പൊ നിങ്ങളുടെ മൈൻഡൊക്കെ ഓക്കെ ആവും, നിങ്ങൾ പതുക്കെ പതുക്കെ ഒന്ന് റെഡിയായി വന്നു തുടങ്ങും. അല്ലാണ്ട് മൈൻഡ് ശോകമാണ്, എന്നോണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ ഒരു മൂഡില്ല, ഞാൻ ഒന്നിനും ഇല്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ എന്നും ലൈഫിൽ ഒറ്റപ്പെട്ട് ഇങ്ങനെ ആർക്കും വേണ്ടാണ്ട് വെറുതെ ഇങ്ങനെ നടക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. രണ്ടാമത്തെ പോയിന്റ് ആയിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് ലവ് ആണ്. നമ്മൾ നമ്മളെ സ്നേഹിക്കാണ്ട് നമുക്ക് നമ്മുടെ സ്നേഹം അറിയിക്കാത്ത കുറേ പേരുടെ പുറകെ ഇങ്ങനെ നടക്കും.
എന്നിട്ട് പിന്നെ അവര് ഇട്ടേച്ച് പോകുമ്പോ പിന്നെ ആകെ പട്ടിയായി മൂഞ്ചി നേരെ നൈസായിട്ട് പിന്നെ അവിടെ പെട്ട് സങ്കടപ്പെട്ട് അതിന്റെ സങ്കടവും ഒറ്റപ്പെടലിന്റെ സങ്കടവും എല്ലാം കൂടി അനുഭവിച്ച് കഷ്ടപ്പെട്ട് ഇങ്ങനെ നടക്കും. അതുപോലെ തന്നെ മൂന്നാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോ ഒരു സമയം കിട്ടാണ്, നിങ്ങൾ അവിടെ ഇരുന്ന് ശ്ശെ ഞാൻ ഒറ്റയ്ക്കാണ് എന്നുള്ള മൈൻഡ് സെറ്റ് ഒക്കെ മാറ്റിയിട്ട് എന്തെങ്കിലും യൂസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആ സമയത്ത് ചെലവാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ വെറുതെ ചുമ്മാ ശോകം അടിച്ചിരുന്ന് ഓവർ തിങ്ക് ചെയ്ത് പിന്നെയും ഉള്ള സ- സങ്കടവും കൂടി കൂട്ടി വെറുതെ ഇങ്ങനെ തന്നെ ഇരിപ്പുണ്ടാവുള്ളൂ. അതിലും ഭേദം നിങ്ങൾ എന്തെങ്കിലും യൂസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ആ സമയത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വല്ല ഗുണവും ഉണ്ടാവും. വെറുതെ ഇരുന്ന് കരയണ്ട ലാസ്റ്റ്. നാലാമത്തെ കേസായിട്ട് എന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വെറുതെ ഇരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ സഹായിക്കുക. അപ്പൊ അവരുടെ മുഖത്തെ പുഞ്ചിരി കണ്ട് നമുക്കൊരു സന്തോഷം വരും, നമ്മളെ കൊണ്ട് വേറൊരാൾ ഹാപ്പി ആയല്ലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റപ്പും വരും. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അത് നാലാമത്തെ ടിപ്പായിട്ട് അത്രേ ഉള്ളൂ. ഇപ്പൊ അഞ്ചാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഞ്ചു ആറൊക്കെ നല്ല മടിയുള്ളവർക്ക്, എന്നെ പോലെയുള്ളവർക്കൊന്നും പറ്റിയ കേസൊന്നുമല്ല. അത് കമന്റ് ബോക്സിൽ കഴിഞ്ഞ വീഡിയോയിലും വന്നായിരുന്നു മടി എന്നെ പോലെ വേറെ ആകൊണ്ടെന്ന്. അങ്ങനെയുള്ളവർക്കൊന്നും പറ്റിയ പടിയല്ല. അഞ്ചാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല ബുക്കുകൾ എന്തെങ്കിലുമൊക്കെ വായിക്കുക. ഇപ്പൊ മറ്റേ സിനിമ ഏതായിരുന്നു, വർഷങ്ങൾക്ക് ശേഷത്തിലുള്ള പോലെ അവരെ പോലെ ബുക്കിന്റെ ഭ്രാന്തും കാര്യങ്ങളുള്ളവർക്കൊക്കെ അത് വായിച്ച് അങ്ങനെ സമയം കളയാൻ പറ്റും. പിന്നെയുള്ള കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസത്തിൽ ഡെയിലി ഒരു പത്ത് മിനിറ്റ് എങ്കിലും മെഡിറ്റേഷൻ ചെയ്യണം. അത് ചെയ്തിട്ട് ഞാൻ അറിയാത്ത കുറച്ച് പേരുണ്ടാവും എന്നെ പോലെ. അങ്ങനെയുള്ളവർക്കൊന്നും ഈ പരിപാടിയൊന്നും പറ്റൂല. സോ അങ്ങനെ അതിന് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരൊക്കെ അത് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അടുത്ത കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോ എന്തെങ്കിലും എനിക്ക് അങ്ങനെ ആവണം ഇങ്ങനെ ആവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ നെഗറ്റീവ് അടിക്കണ കുറെ ആൾക്കാരുണ്ടാവും. എക്സാമ്പിൾ ആയിട്ട് ചങ്ക്സ്, അവന്മാര് ചുമ്മാ ഫണ്ണിന് പറയണായിരിക്കും. അല്ല നമുക്ക് നെഗറ്റീവായി സങ്കടങ്ങൾ തോന്നണ ഓരോ പേഴ്സണാലിറ്റി ഉണ്ടാവും. അവരുടെ അടുത്ത് നിന്ന് മാക്സിമം മാറി നിൽക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ നെഗറ്റീവ് നെഗറ്റീവ് അടിയിൽ നിന്ന് മാറി നിന്നിട്ട് പിന്നെ എന്തെങ്കിലും പോസിറ്റീവായി ചിന്തിക്കാൻ നോക്കും. അതുകൊണ്ട് നല്ല നല്ല ആൾക്കാരുടെ അടുത്ത് പോയി നിൽക്കുക, അതായിരിക്കും പിന്നെയുള്ളൊരു ഗുണം. അടുത്ത കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഹാപ്പി ആയിട്ട് നമ്മൾ അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ പറയണ കോമഡി ആയിട്ടെങ്കിലും നമ്മൾ ചിരിക്കണ കുറച്ച് പേഴ്സണാലിറ്റി ഉണ്ടാവും. അപ്പൊ നമുക്ക് അതുപോലത്തെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടെങ്കിൽ എന്തേലും പറഞ്ഞാൽ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവൻ അവിടെ ഇരുന്ന് ഒരു ബന്ധവുമില്ലാത്ത എന്തേലും തേങ്ങ ഇരുന്ന് പറയും. ലാസ്റ്റ് നമ്മളെ ഒന്നും മനസ്സിലാവാണ്ട് നമ്മൾ അവിടെ ഇരുന്ന് ചിരിക്കും. അങ്ങനത്തെ കുറച്ച് പേഴ്സണാലിറ്റീസിന്റെ അടുത്ത് പോയി നിൽക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഹാപ്പി ആവാൻ പറ്റും. അപ്പൊ ഒറ്റപ്പെടൽ മാറിക്കിട്ടും. അവസാനത്തെ പോയിന്റ് പറയുകയാണെങ്കിൽ എന്തെങ്കിലും ബാധ്യത എടുത്ത് തലയിൽ വയ്ക്കുക. എനിക്ക് അങ്ങനെ ആവണം, എല്ലാവരുടെയും മുമ്പിൽ ജയിച്ച് കാണിക്കണം, ഞാൻ തോക്കൂല എന്നുള്ള മൈൻഡും കാര്യങ്ങളൊക്കെ എടുത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ അതിന്റെ പുറകെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. എന്തെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ അതിന്റെ പുറകെ ഇങ്ങനെ ഓടി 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 അതിലേക്ക് എത്തിപ്പെടാനുള്ള ശ്രമങ്ങൾ നോക്കും. ലാസ്റ്റ് എത്തിയില്ലെങ്കിൽ പിന്നെ സങ്കടമാവും. എന്നാലും എത്തിപ്പെടാൻ വേണ്ടി ഇങ്ങനെ ഓടണതിന്റെ ഇടയ്ക്ക് ഈ ഒറ്റപ്പെടലൊക്കെ മാറും. നമ്മൾ എവിടെയെങ്കിലും എത്തണം എന്നുള്ള വാശികളുകൊണ്ട് എവിടെയെങ്കിലും ഒരു പൊസിഷനിൽ എത്തും. അപ്പൊ എന്തായാലും ഒമ്പത് പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊന്നും ഞാൻ പറയില്ല, വേണമെങ്കിൽ ചെയ്യുക. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ബൈ.